Good morning, my positive vibe YouTube ചാനലിൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ക്രിസ്മസൊക്കെ ആഘോഷിച്ചിട്ട് എല്ലാവരും സന്തോഷവും സമാധാനത്തോടു കൂടി ഇരിക്കുമായിരിക്കും അല്ലേ? അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ ദിവസവും ഇതുപോലെ തന്നെ ആവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പെറ്റൂണിയ ചെടികളെക്കുറിച്ച് തന്നെയാണ്. എല്ലാവർക്കും പെറ്റൂണിയയുടെ ഓരോരോ വിശേഷങ്ങൾ കാണാൻ അത്രമാത്രം ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പെറ്റൂണിയയുടെ ഏറ്റവും ചെറിയൊരു പ്ലാന്റ്സിനെ എങ്ങനെയാണ് നമ്മളൊരു നല്ല പോട്ടി മിക്സ് ഉണ്ടാക്കി നട്ടു കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ ചെയ്തിട്ട് എനിക്ക് നല്ല രീതിയിൽ സക്സസ് ആയിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ ഈ ഒരു സ്റ്റേജിലുള്ള പെറ്റൂണിയ മാറ്റി നടാനാണ് ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ മാറ്റി നടുന്ന പോട്ടി മിക്സ് പെർമനൻ്റ് ആയിരിക്കും. ഇനി നമ്മൾ ഒരു പറിച്ച് നടൽ ഇനി നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇനി ഇതിൽ നിന്നും പറിച്ച് നട്ട് കഴിഞ്ഞാൽ പെറ്റൂണിയയുടെ ഗ്രോത്താണ് ഇനി ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയുള്ള പോട്ടി മിക്സിലേക്ക് നമ്മൾ പറിച്ച് നടുമ്പോൾ നമ്മൾ നല്ല രീതിയിലുള്ള ഒരു പോട്ടി മിക്സ് ഉണ്ടാക്കിയിട്ട് വേണം അതിനെ മാറ്റി നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ ചെറിയ കുഞ്ഞു തൈകൾ ഒരു രണ്ടോ മൂന്നോ ഇല പാകമാകുമ്പോൾ ഞാൻ ഓരോ തൈകളായിട്ട് മാറ്റി മാറ്റി ചെടിച്ചട്ടിയിലേക്ക് നടുന്നതാണിത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചെടീനെ വീണ്ടും നമ്മൾ ഓരോന്നായിട്ട് ഓരോ ചട്ടിയിലേക്ക് മാറ്റി നടുമ്പോഴാണ് നല്ല രീതിയിൽ അത് ഗ്രോത്ത് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ചെടികൾ പറിച്ച് മാറ്റി നടുന്നത് ഇത്തരത്തിലുള്ളൊരു പോട്ടി മിക്സാണ്. ഇത് ശരിക്കും സോഫ്റ്റായിട്ടുള്ളൊരു പോട്ടി മിക്സാണ്. നമ്മുടെ സാധാരണ കല്ലും മണ്ണൊന്നും ഇല്ലാത്ത മണ്ണും പിന്നെ ലേശം ചകിരിച്ചോറും, അതാണ് നമ്മൾ ഈ ഒരു ചെറിയ തൈകൾ നടാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇത് നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പല രീതിയിലുള്ള പൊട്ടി മിക്സിൽ ഞാൻ പ്ലാന്റ്സുകൾ നട്ടിട്ടുണ്ട്. ഇത് ഒരു രീതിയിലുള്ള പൊട്ടി മിക്സാണ്. ഇനി വേറൊരു രീതിയിലുള്ള പൊട്ടി മിക്സ് ഉണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതും എനിക്ക് നല്ല രീതിയിൽ സക്സസ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഒരുപാട് ചകിരിച്ചോറ് ഇടേണ്ട ആവശ്യമില്ല, കുറച്ച് ചകിരിച്ചോറ് ഒരു ഈർപ്പം അത്യാവശ്യം നിൽക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതൊരു കുഞ്ഞു ചെടിയായതിൻ്റെ പേരിൽ അതിൻ്റെ വേരുകളൊക്കെ അത്ര അധികം സെൻസിറ്റീവായിരിക്കും. അപ്പം അതൊക്കെ ഒന്ന് മണ്ണിൽ കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് റൂട്ട് ഓടണം എന്നുണ്ടെങ്കിൽ കല്ലും ഒന്നുമില്ലാത്ത നല്ല സോഫ്റ്റായിട്ടുള്ള, ഇത് എടുത്ത് നോക്കുമ്പം തന്നെ നമുക്കറിയാം നല്ല സോഫ്റ്റായിട്ടുള്ള പോട്ടി മിക്സാണ്. അപ്പോൾ ഈ ഒരു മിക്സിലേക്കാണ് ഞാൻ നടുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പഴയ ഒരു പോട്ട് വച്ചിട്ടുണ്ട്. ഞാനങ്ങനെ ഒരുപാട് ചെടികൾ ഞാൻ നടുമ്പം റീയൂസ് ചെയ്യാറുണ്ട് പോട്ടുകൾ കേട്ടോ. അപ്പോൾ ഇതൊരു പഴയ ഒരു ചെടിച്ചട്ടിയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അടിയിൽ കല്ല് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ പൊട്ടി മിക്സ് ഒന്ന് നിറച്ച് കൊടുക്കുക.
ഇങ്ങനെ നമ്മൾ നിറച്ച് കൊടുക്കുക. പോട്ട് അത്യാവശ്യം നല്ല രീതിയിൽ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പ്ലാന്റുകൾ വേര് പൊട്ടാതെ ഇതിലേക്ക് നമ്മളൊന്ന് മാറ്റി വെക്കണം. മാറ്റി വെക്കുമ്പോൾ ഞാൻ ഇതിൻ്റെ സെൻറ്ററിലാണ് പ്ലാന്റ്സുകൾ വെക്കുന്നത്. കാരണം ഒരു ചട്ടിയിൽ, അതായത് ഇതൊരു ചെറിയൊരു പ്ലാന്റ് വെക്കാനുള്ളൊരു ചട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരെണ്ണം മാത്രമാണ് ഇതിൽ വെക്കുന്നത് കേട്ടോ. ഒരെണ്ണം വെക്കുമ്പോൾ ഇതിനകത്ത് നിറച്ചും സൈഡിൽ നിന്നൊക്കെ ബ്രാഞ്ച് വരുമ്പോൾ ഒരുപാട് രണ്ടോ മൂന്നെണ്ണമൊക്കെ നമ്മൾ ഒരു ചെടിച്ചട്ടിയിൽ നടുമ്പോൾ ചെടികൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അത് ചീത്തയായി പോകാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് ഒരു ചെടിച്ചട്ടിയിൽ ഒരെണ്ണം മാത്രമാണ് വെക്കുന്നത്. അപ്പം വേര് പൊട്ടാണ്ട് നമുക്കിതിൻ്റെ സെൻറ്ററിലേക്ക് ഇതൊന്ന് നട്ടു കൊടുക്കാം.
അപ്പോൾ വേര് പൊട്ടാണ്ട് നമ്മൾ ചെടികൾ പറിച്ച് മാറ്റി നട്ടിട്ടുണ്ട്. എന്നിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈർപ്പമില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഇതിന് വെള്ളം കൊടുത്താൽ മതി. ഓവറായിട്ടുള്ള വെള്ളം പെറ്റൂണിയയ്ക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതില്ല കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് ചെറിയ പെറ്റൂണിയയുടെ തൈകളൊക്കെ നമ്മൾ നട്ടെടുക്കുന്നത്. ഒരു ചെടിച്ചട്ടിയിൽ ഒരെണ്ണം വെച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ നട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ പറിച്ച് മാറ്റി ഈ രീതിയിൽ നട്ടേക്കുന്ന ചെടികളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ പിടിച്ച് വന്നിട്ടുണ്ട്. ഈ രീതിയിലാണ് നമ്മൾ ചെറിയ പെറ്റൂണിയകളൊക്കെ നട്ടു കൊടുക്കുന്നത്. ഇതൊക്കെ നട്ടിട്ട് കുറേ ഒരു 2-3 ആഴ്ചകളായിട്ട് അതാണ് ഇത്രയും ഒരു വലിപ്പം വെച്ചിരിക്കുന്നത്. അപ്പം ഈ രീതിയിൽ നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പെറ്റൂണിയ കിളിച്ച് വരികയും നല്ല രീതിയിൽ ഫ്ലവറിങ് ആയി നമുക്ക് ഗാർഡനിൽ മനോഹരമായിട്ടുള്ള പൂക്കൾ തരുകയും ചെയ്യും.
ഇന്നത്തെ പെറ്റൂണിയയുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനിയും നമ്മുടെ ചാനലിലൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം നല്ല വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും ബായ്.